കർക്കിടക മാസത്തിൽ ഔഷധക്കഞ്ഞി പോലെ വളരെയേറെ പ്രധാനപ്പെട്ടതാണ് ഉലുവാക്കഞ്ഞിയും. ഉലുവാക്കഞ്ഞി വയ്ക്കാനായിട്ട് ഞാൻ 1/4 കപ്പ് ഉലുവ നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഈ വെള്ളം കളയാൻ പാടില്ല, അതും കൂടെ ഒഴിച്ച് വേണം വേവിക്കാനായിട്ട്. അതുപോലെ തന്നെ 1 കപ്പ് പച്ചരിയും എടുത്തിട്ടുണ്ട്. പച്ചരി ഇതുപോലെ വാഷ് ചെയ്ത് വേണം ഇടാൻ, അതിൻ്റെ വെള്ളം എടുക്കില്ല. ഞവരിയുള്ളവർക്ക് അതും എടുക്കാം, അതില്ലാത്തതുകൊണ്ട് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അരമുറി തേങ്ങയുടെ രണ്ടാം പാലാണ് ഇത്. അത് കഴിഞ്ഞ് അതിൻ്റെ ഒന്നാം പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവാക്കഞ്ഞി എങ്ങനെയാണ് വയ്ക്കുന്നത് നമുക്ക് നോക്കാം. ശരീരവേദന, നടുവേദന, കൈകാൽ മുട്ടുവേദന അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഉലുവാക്കഞ്ഞി അത്യുത്തമമാണ്. അതുപോലെ തന്നെ പ്രസവരക്ഷയ്ക്കായിട്ടും ഉലുവാക്കഞ്ഞി ഉപയോഗിക്കുന്നുണ്ട്. പച്ചില മരുന്നുകൾ കൊടുക്കില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ ഉലുവാക്കഞ്ഞിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവാക്കഞ്ഞി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഇതാ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലാണ് വേവിക്കാൻ പോകുന്നത്. അതിലേക്ക് പച്ചരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുതിർത്ത് വച്ചിരിക്കുന്ന ഉലുവയും കൂടി ചേർത്ത് കൊടുക്കണം. അതിൻ്റെ അവസാനത്തെ വെള്ളത്തോട് കൂടി വേണം ചേർത്ത് കൊടുക്കാൻ. കുതിർക്കാനിട്ട വെള്ളത്തോട് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് പിന്നെ തേങ്ങയുടെ രണ്ടാം പാലില്ലേ, അതും കൂടി ചേർത്ത് കൊടുത്ത് വേണം വേവിക്കാനായിട്ട് വെക്കാൻ. തേങ്ങയുടെ രണ്ടാം പാലും കൂടി ഒഴിച്ച് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. ഉലുവയും അരിയും നമ്മൾ തേങ്ങാപ്പാലിൽ വേവിക്കുന്നത് കൊണ്ട് അതിന് കഞ്ഞിക്ക് കയ്പൊന്നും കാണില്ല. അപ്പോൾ കുക്കറിലാണ് വേവിക്കാനായിട്ട് വെക്കുന്നത്. അത് വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് കരിപ്പട്ടി ഒന്ന് ഉരുക്കിയെടുക്കാം. 200 ഗ്രാം കരിപ്പട്ടിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഉരുക്കിയെടുക്കാം. ഇതുപോലെ ഔഷധ പ്രാധാന്യമുള്ള റെസിപ്പികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ശർക്കരയെക്കാട്ടി ഏറ്റവും നല്ലത് കരിപ്പട്ടിയാണ്. അപ്പോൾ കരിപ്പട്ടി ഒന്ന് ഉരുക്കിയെടുക്കണം. കരിപ്പട്ടി നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനരിച്ച് വേണം നമ്മൾ കഞ്ഞിയിലോട്ട് ചേർക്കാനായിട്ട്. ആ സമയത്ത് നമ്മൾ വേവിക്കാനായിട്ട് വെച്ച ഉലുവയും അരിയും കൂടി നോക്കാം. ഇതാ ഉലുവയും അരിയും വെന്ത് വന്നിട്ടുണ്ട്. എൻ്റെ കുക്കറിൽ 8 വിസിലാണ് ഇത് വെന്തത്. ഓരോരുത്തരും കുക്കറിൻ്റെ ഇതനുസരിച്ചിരിക്കും. ഈ അരിയും ഉലുവയൊക്കെ വേവിക്കാനായിട്ട് വെക്കുമ്പോൾ ഒരിക്കലും കരിപ്പട്ടി ചേർത്ത് വെക്കരുത്. കാരണം അത് വേകാൻ താമസമായിരിക്കും. ഇതുപോലെ തേങ്ങാപ്പാൽ വേവിച്ചെടുത്തതിന് ശേഷമാണ് കരിപ്പട്ടി ചേർത്ത് കൊടുക്കേണ്ടത്. ഇതാ കരിപ്പട്ടി ഉരുക്കിയതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരിക്കൽ കൂടി ഒന്ന് തിളപ്പിച്ച് എടുക്കണം.
ഉലുവാക്കഞ്ഞി ഏത് പ്രായക്കാർക്കും കഴിക്കാം. കർക്കിടക മാസത്തിൽ മാത്രമല്ല, അല്ലാത്ത സമയത്ത് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഉലുവ നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും സഹായിക്കുന്ന നല്ലൊരു ഘടകം തന്നെയാണ്. തലമുടിക്കും അതുപോലെ ശരീര സൗന്ദര്യത്തിനും തൈറോയിഡ് സംബന്ധമായ പ്രശ്നങ്ങൾക്കും എല്ലാം ഉലുവ നല്ലതാണ്. ഉലുവ കഞ്ഞിയായിട്ട് കുടിക്കാം, ഉലുവ വെള്ളം തിളപ്പിച്ച് കുടിക്കാം. എങ്ങനെ കുടിച്ചാലും ഉലുവ ഏറ്റവും നല്ലതാണ്. ഇതാ ഉലുവ കഞ്ഞി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഒന്നാം തേങ്ങാപ്പാലില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കണം. ഇതാ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഒന്നാം തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കണം. തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ പിന്നെ തിളപ്പിക്കാനൊന്നും പാടില്ല. ചെറിയ ഒരു ചൂടാകുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇതാ ഉലുവ കഞ്ഞി റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാനായിട്ട് വെക്കാം. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കണം, കമൻറ്റ് കൊടുക്കണം, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും കൂടി കൊടുക്കണം. ഇതാ ഉലുവ കഞ്ഞി മറ്റൊരു പാത്രത്തിലേക്ക് ഞാൻ പകർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചൂടാക്കിയ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കണം. ഈ നെയ്യിൽ ചെറിയ ഉള്ളി മൂപ്പിച്ച് വേണമെങ്കിൽ ഉലുവാക്കഞ്ഞിയിൽ ഇങ്ങനെ ഒഴിച്ചെടുക്കാം. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഇവിടെ ആർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ നെയ്യ് ഇതുപോലെ ചൂടാക്കി ഒഴിക്കുന്നതേ ഉള്ളൂ. രുചികരവും ആരോഗ്യപ്രദവുമായ നമ്മുടെ uluvakajni റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.